സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി mahila congress Kollam ജില്ലാ കമ്മിറ്റി Kollam കളക്ടറേറ്റിന് മുന്നിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിക്കുകയാണ്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, സമരപ്പന്തലിലെത്തിയുള്ള ഐക്യദാർഢ്യത്തിനപ്പുറം മറ്റിടങ്ങളിൽ കൂടി പ്രതിഷേധം ആശാ പ്രവർത്തകർക്കൊപ്പം നിന്നുകൊണ്ട് തുടങ്ങുകയാണോ അവർ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
sujaya, ആദ്യം ഞാനൊരു പോസ്റ്റർ കാണിക്കാം. അടിമകളല്ല, ആശാ വർക്കർമാർക്കൊപ്പമാണ് Kerala Pradesh Mahila Congress Kollam district committee. ആ ജില്ലാ കമ്മിറ്റി, mahila Congress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Kollam കളക്ടറേറ്റ് വളഞ്ഞുകൊണ്ട് പട്ടിണിക്കഞ്ഞി സമരം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലടക്കം കാണാം. ഈ Kollam ജില്ലാ കേന്ദ്രമാണ്, ആസ്ഥാനമാണ്. കളക്ടറേറ്റ് ചുറ്റി വളഞ്ഞുകൊണ്ട് ഇപ്പോൾ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കഞ്ഞിവെപ്പ് സമരം നടക്കുകയാണ്. ബിന്ദു കൃഷ്ണയാണ് ഈ കഞ്ഞിവെപ്പ് സമരം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇങ്ങ് ഈ ചുറ്റിലും, അതായത് കളക്ടറേറ്റിന്റെ ചുറ്റുവളപ്പിലടക്കം നിർത്തിക്കൊണ്ട് 100-ലധികം അടുപ്പുകൾ കൂട്ടിക്കൊണ്ടാണ് ഇവർ ഈ കഞ്ഞിവെപ്പ് സമരം നടത്തുകയും ചെയ്യുന്നത്. ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരം ഏകദേശം 2 മാസത്തിനോട് അടുപ്പിച്ചാകാനായി 50 ദിവസം പിന്നിട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇവർക്ക് ഐക്യദാർഢ്യമായിട്ട് mahila Congress എത്തിയിരിക്കുന്നത്. ബിന്ദു കൃഷ്ണ, ഈ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരം
ഇനിയും കണ്ണു തുറക്കാത്ത കേരള സർക്കാരിന്റെ പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനെതിരായിട്ട്, വീണ ജോർജിന്റെ ധാർഷ്ട്യത്തിനെതിരായിട്ട് കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗമായ ആശമാരായ സഹോദരിമാർ പൊരി വെയിലിലും പെരുമഴയത്തും സമരം ചെയ്തിട്ടും ഒരു കരുണ കാണിക്കാത്ത ഈ സർക്കാരിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധം കേരളത്തിന്റെ മനസാക്ഷിയുള്ള ഓരോ മലയാളികളും അലയടിക്കുകയാണ്. ആ പ്രതിഷേധാഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് കൊല്ലത്തെ mahila Congress ഇന്ന് കളക്ടറേറ്റ് വളഞ്ഞുകൊണ്ട് പട്ടിണി സമരം നടത്തുകയാണ്. ഞങ്ങൾ ഈ കളക്ടറേറ്റിന്റെ നാല് വശവും സമരം ചെയ്തുകൊണ്ട് കഞ്ഞി വെച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം നടത്തുകയാണ്. ശ്രീ ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ച വിജയിപ്പിക്കണം. പ്രഹസന ചർച്ചയാണെങ്കിൽ അരുത്. ശ്രീ പിണറായി വിജയനോട് സ്നേഹപൂർവ്വം എല്ലാ ബഹുമാനവും ചേർത്ത് വെച്ചുകൊണ്ട് പറയട്ടെ, അങ്ങ് സമരങ്ങളിലൂടെ വളർന്നു വന്ന നേതാവാണെന്നാണല്ലോ ഊറ്റം കൊള്ളുന്നത്. ഊറ്റം കൊള്ളുന്ന നേതാവിന് എന്തുകൊണ്ട് ഇത്രയും നാൾ സമരം ചെയ്യുന്ന സഹോദരിമാരെ കാണാൻ കഴിയുന്നില്ല? നിങ്ങൾ മധുരയിൽ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ആഡംബരത്തോടുകൂടി നിങ്ങളുടെ
ഏകദേശം എത്ര ആളുകളുണ്ടോ ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്?
100-300 വനിതകൾ ഈ കളക്ടറേറ്റിന്റെ നാല് വശവുമായി ഇതുപോലെ അടുപ്പ് കൂട്ടി പട്ടിണി കഞ്ഞി മുന്തിരി കൂടുതലുണ്ട്, 500 പേരുണ്ട്. 500 പേര് സമരം ചെയ്തുകൊണ്ടിരിക്കും.
ആശമാരെ കേൾക്കാൻ സർക്കാർ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഐക്യദാർഢ്യവുമായി mahila Congress Kollam ജില്ലാ കമ്മിറ്റിയുടെ കഞ്ഞിവെച്ചുള്ള പ്രതിഷേധം.
ഇനിയെങ്കിലും ഈ സമരം ഒത്തുതീർപ്പ്.
അതിന്റെ കാഴ്ചകളാണ്. അടുപ്പ് കത്തിക്കുന്ന ബിന്ദു കൃഷ്ണയാണ് നമ്മൾ തത്സമയം കണ്ടത്. Thank you Dileep Devasya.